എല്ലാവർക്കും നമസ്കാരം. സാധാരണ പൂരത്തിനും പെരുന്നാളിനും എന്ന പോലെ തന്നെ ഇവിടെയും അവസാനത്തെ വെടിക്കെട്ടാണ് മൈത്രേയനായിട്ടുള്ള അമിട്ടും ഗുണ്ടുകളൊക്കെ പൊട്ടാൻ പോകുന്ന ഒരു സമയമാണ്. ഞാൻ ഇദ്ദേഹത്തെ അടുത്ത് സംസാരിച്ചിട്ടുള്ള ആളൊന്നുമല്ല, ഞാനങ്ങനെ പരിചയമില്ല. പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട്. അത് പ്രധാനമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇടതുപക്ഷം ദേശീയ അധികാരത്തിലേക്ക് എന്നൊരു പുസ്തകം മൈത്രേയനും ഭാസുരേന്ദ്ര ബാബും കൂടി എഴുതിയിട്ടൊരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. 90-കളിലാണ് തോന്നുന്നു. അന്ന് ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് 60-ലധികം അംഗങ്ങളുണ്ടായിരുന്നു ലോക്സഭയിൽ. ആ കാലഘട്ടത്തിലാണ് അങ്ങനെ ഒരു പുസ്തകം വന്നിട്ടുണ്ടാവുക. അപ്പം അന്ന് അതൊക്കെ വായിച്ച് ആവേശം കൊണ്ടിട്ടുള്ള ആളുകളിലൊരാളാണ് ഞാൻ. അവിടുന്ന് ഇപ്പോൾ നമ്മളെവിടെ ഈ ഇന്ത്യൻ രാഷ്ട്രീയം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ലോകത്ത് പല രാജ്യങ്ങളിലും ആ തിരിച്ചു പോക്കാണ് ഉണ്ടായിട്ടുള്ളതെന്ന് തോന്നുന്നു. എല്ലായിടത്തും വംശീയതയും വെറുപ്പും വിദ്വേഷമൊക്കെ ഉയർത്തുന്ന ശക്തികൾ ശക്തി പ്രാപിക്കുകയും കൊണ്ടിരിക്കുന്നൊരു കാലമാണ്. നമ്മൾ ചുറ്റുവട്ടത്തുള്ള പല രാജ്യങ്ങളിലും അത്തരത്തിലുള്ള ഭരണകൂടങ്ങളാണ് ഇന്ത്യയെ പോലെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലും നമുക്കറിയാം, ജനാധിപത്യം എന്നുള്ളതിൻ്റെ യഥാർത്ഥ ഫലം ഇന്ത്യയിലെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? അത് യഥാർത്ഥത്തിൽ ആരാണ് അതിൻ്റെ ഗുണം? നമുക്ക് മഹത്തായൊരു ഭരണഘടനയും ജനാധിപത്യ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വളരെ എല്ലാവരും പറയും ഇന്ത്യയുടെ ഭരണഘടനയാണ് വലുത് എന്നൊക്കെ. പക്ഷേ അത് പൗരബോധമുള്ള ചിന്താശേഷിയുള്ള ജനത ഉണ്ടോളത്താണ് ജനാധിപത്യം അതിൻ്റെ അർത്ഥത്തിൽ അതിൻ്റെ ഫലം അനുഭവിക്കാൻ കഴിയാം. നമ്മളുടെ അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രധാനമായും ആശ്രയിക്കുന്നത് മതസാമുദായിക നേതാക്കൾ, കാരണം അവരുടെ വിശ്വാസികളായിട്ടുള്ളൊരു ആൾക്കാരാണ് ജനത. അതുപോലെ സമ്പത്തിൻ്റെ ഉടമകൾ. സമ്പത്തില്ലാണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. വൻകിട ആളുകളിൽ നിന്നുള്ള സമ്പത്ത് കൊണ്ടാണ് അവരൊക്കെ നിലനിന്ന് പോണത്. അപ്പോൾ അവർക്ക് അധികാരത്തിലെത്തണമെങ്കിൽ വേണ്ടത് ഈ വ്യവസായ വൻകിട മുതലാളിമാരുടെ പണവും സാമുദായിക മത നേതാക്കളുടെ വിശ്വാസികളായി നിൽക്കുന്ന ജനങ്ങളുമാണ്. അപ്പോൾ അവിടെയാണ് ജനാധിപത്യം അവർ കൊണ്ടുപോണത്. യഥാർത്ഥത്തിൽ ഒരു പൗരസമൂഹം ഇല്ലാതെ പോകുന്നു. ഒരു സിവിൽ സൊസൈറ്റി ആയിട്ടും ആളുകളെ വിടാൻ ഇവരാരും സമ്മതിക്കാറില്ല.
അതാണ് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇത്, എൻ്റെ ഒരു അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ അത് മൈത്രേയൻ്റെ എന്താണ് അക്കാര്യത്തിലുള്ള ഒരു നിലപാടെന്നറിയാൻ, അഭിപ്രായം അറിയാനാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഈ സംഘപരിവാർ ഉയർത്തുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള വെറുപ്പിൻ്റെയും വംശീയതയൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് വരുന്ന, ഇപ്പോൾ പഴയ കാലത്തെ ഫാസിസ്റ്റ് രീതികളെ പോലെ തികഞ്ഞ ഏകാധിപത്യവും അടിച്ചമർത്തലും കൊണ്ട് മാത്രമല്ല അവരുടെ അധികാരം നിലനിർത്തുന്നത്. അവരെ എതിരെ നിൽക്കുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ ആയാലും ഇടതുപക്ഷം പോലും ഇന്ന് ഇന്ത്യയിലെ ഇടതുപക്ഷത്തിൻ്റെ നിലപാടുകളും അവർക്ക് അനുകൂലമായി മാറുന്ന വിധത്തിൽ ആക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഇടതുപക്ഷത്തിൻ്റെ നിലപാടുകളും ക്രിസ്ത്യൻ മത ന്യൂനപക്ഷം അവരെ എതിർക്കുന്നവരുടെ പോലും നിലപാടുകൾ അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ അവർക്ക് കഴിയുന്നു. ഒരു പ്രത്യേക വംശത്തിനെതിരെ മാത്രം, ഒരു വിഭാഗത്തിനെതിരെയുള്ള ശത്രുത വർദ്ധിപ്പിച്ചുകൊണ്ട് അധികാരത്തിൽ മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയുന്നു. ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇതിനെ നമുക്ക് പ്രതിരോധിക്കാനുള്ള, ഇപ്പോൾ ഇന്ത്യയിലെ പ്രതിപക്ഷ സഖ്യങ്ങൾ ഒത്തുചേർന്നിട്ടുള്ള ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലെ കോൺഗ്രസ് നേതൃത്വത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ മുൻകാലത്തേക്കാൾ എന്തൊക്കെ പറഞ്ഞാലും പലതിനും ചോദ്യം ചെയ്യാനായിട്ട് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഉണ്ട് എന്നാണ് നമ്മൾക്ക് ഈ കാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ അവരുടെ നിലപാടെല്ലാം പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് പറയല്ല, പക്ഷേ എങ്കിലും ചില മാറ്റങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും നമുക്ക് അവശേഷിക്കുന്ന ചോദ്യം, അടുത്ത കാലത്തെങ്കിലും നമുക്ക് ഈ മോദി അല്ലെങ്കിൽ ഇത്തരം ഹിന്ദുത്വ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഇവരെ പ്രതിരോധിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമാണ്. അതിൻ്റെ ഒരു രാഷ്ട്രീയമാണ് സംസാരിക്കേണ്ടത് എന്നുള്ളതൊന്നുമില്ല. ഞാനത് ചോദിച്ചു മാത്രം. ചർച്ചകൾ വരുമ്പോൾ നമുക്ക് പലതും എന്തും ചോദിക്കാവുന്നൊരു അവസ്ഥ തന്നെയാണ് ഈ മീറ്റിങ്ങിലുള്ളത്. എന്തായാലും ചില അഭിപ്രായങ്ങൾക്കിടയിൽ മൈത്രേയനോട് ആവശ്യപ്പെടുകയാണ്.
ഞാനൊക്കെ ഈ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ നടത്തുന്ന സമയത്ത് ഇപ്പം ഇന്ന് ഞാനിരുന്ന് പറയുന്ന മനസ്സിലാക്കൽ സത്യത്തിൽ അന്നില്ല. നമ്മളന്നെല്ലാം മനസ്സിലാക്കുന്നത് അഴിമതിയില്ലാത്ത ഒരു കാൻഡിഡേറ്റിനെ തിരഞ്ഞെടുത്താൽ, അല്ലെന്നുണ്ടെങ്കിൽ സത്യസന്ധരായ, നമ്മൾ അന്നൊരു വാക്കുണ്ട്, സംശുദ്ധ രാഷ്ട്രീയം എന്നായിരുന്നു പറയുന്നത്. സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് നല്ല തെരഞ്ഞെടുപ്പ് നടക്കുകയും അവർ അധികാരത്തിൽ വന്നാൽ പ്രശ്നമില്ല എന്നായിരുന്നു മനസ്സിലാക്കിയത്. അപ്പോൾ ഞാനൊക്കെ ഇപ്പം ഇടതുപക്ഷം ദേശീയാധികാരത്തിലേക്ക് എന്ന് പറഞ്ഞ് ആ പുസ്തകം 1100 കോപ്പി അടിച്ച് കേരളത്തിനകത്ത് ഒപ്പീനിയൻ മേക്കേഴ്സ് എന്ന് പറയുന്ന 1100 പേരെ നേരിട്ട് കണ്ട് വിറ്റ ഒരു പുസ്തകമാണ്.
ചിലപ്പോൾ അങ്ങനത്തെ രാഷ്ട്രീയ പ്രവർത്തനമൊന്നും ആൾക്കാർക്ക് ഇപ്പം മനസ്സിലാകത്തന്നില്ല. ഞാനന്ന് നേരിട്ട് നാട്ടിൽ ഏതെങ്കിലും നിലവാരത്തിൽ സംസാരിക്കുകയോ പറയുകയോ ചെയ്യുന്നവർ, അതുപോലെ അത്തരത്തിൽ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പുസ്തകം വിൽക്കുന്ന പോലെ കൊടുത്തിട്ടില്ല. ചിലർ ചോദിക്കുമ്പോൾ പറയും തരത്തില്ല എന്ന് പറയും. വേറെ ആൾക്ക് കൊടുക്കുമ്പം എനിക്കൂടെ ഒരു കോപ്പി തരുമോ എന്ന് ചോദിക്കുമ്പോൾ തരത്തില്ല എന്ന് പറയും. ലിസ്റ്റിട്ട് 14 ജില്ലയിലും നടന്ന് ഈ 1100, അതുകൊണ്ട് 1000 കോപ്പി തന്നെ അവിടെ കൊടുക്കാനൊക്കത്തില്ലായിരുന്നു ഒരു ജില്ലയിലെ. ഒരു 1.5 മാസം കൊണ്ടൊക്കെ ചെയ്തതാണ്. അതുപോലൊക്കെ അന്ന് ഭയങ്കര മൂച്ചുള്ള കാലമാണ് അങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തിരുന്നത്. അപ്പോൾ അന്നൊക്കെ ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായിട്ടായിരുന്നു ഇടതുപക്ഷത്തിനെ നമ്മൾ പൊതുവെ കണ്ടിരുന്നത്. അന്നൊന്നും പാർട്ടി ഘടനകളെ പറ്റിയൊന്നും ഒരു ചിന്തയൊന്നും നമുക്കില്ല. പാർട്ടിയുടെ ഘടന എങ്ങനെ ഇരിക്കുന്നു, അതിനകത്ത് ജനാധിപത്യം ഉണ്ടോ എന്നൊന്നും ചോദിക്കുന്നില്ല. അപ്പം ജനാധിപത്യം എന്ന് പറയുന്നത് അധികാരം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പം ഈ പോകുന്ന വഴിയെപ്പറ്റി ഒരു ചർച്ചയില്ല, ചിന്ത പോലുമില്ല. പിന്നാണ് ഓരോ ഘട്ടം കടക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല ഈ ജനാധിപത്യ സംവിധാനം എന്ന് പറയുന്നതിന്. സ്ട്രക്ചറൽ എന്ന് ഞാൻ പറയും, ഘടനാപരമായി മാറ്റം വരുത്തേണ്ടതുണ്ട്. ഇത് ഞാൻ ഇപ്പം ഈ മനസ്സിലാക്കുന്നത്, ഞാനിപ്പോൾ പറയുന്നത് ഒരു 10 വർഷം മുമ്പ് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാത്തതാണ്. അപ്പോൾ അന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത് അഴിമതിയില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി നാട്ടിലുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അവരെ എലക്ട് ചെയ്ത് വിജയിപ്പിച്ച് അധികാരത്തിൽ വിടണം, അവിടെ വിട്ടു കഴിഞ്ഞാൽ അവർ നല്ല ഭരണം കാഴ്ചവെക്കും, ഇങ്ങനെ മാത്രമായിരുന്നു മനസ്സിലാക്കിയിരുന്നത്. അപ്പം നമ്മൾ ഈ പണി വ്യക്തിപരമായിട്ടിപ്പം നമുക്ക് ചെയ്യുന്ന സ്ഥലത്തെല്ലാം അഴിമതിയില്ലാതെ തന്നെത്താൻ ചെയ്യാം എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ അത് കഴിയില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് ഞാൻ ഈ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ടുണ്ടായതാണ്. ഇതിപ്പം ജനാധിപത്യ പ്രശ്നം എന്ന് നമ്മൾ പറയുമ്പം അത് കേരളത്തിൻ്റെയോ ഇന്ത്യയുടെയോ പ്രശ്നമല്ല, ലോകത്ത് മനുഷ്യരുടെ പ്രശ്നമാണെന്നും കൂടെ നമ്മൾ അറിയേണ്ടത്. അങ്ങനെയും കൂടെ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പം കേരളത്തിനകത്ത് ജനാധിപത്യം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കും എന്ന് വിചാരിക്കണ്ട, അങ്ങനെ കഴിയില്ല, നിർത്താനൊക്കത്തില്ല. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്ന ചില പ്രശ്നങ്ങൾ നമുക്ക് ലോങ് ടൈമായിട്ട് പ്ലാൻ ചെയ്യും, ലോങ് ടൈമായിട്ട് ചെയ്യണം. എവിടെയെങ്കിലും ചെയ്ത് തുടങ്ങിയേ പറ്റത്തുള്ളൂ. അത് നമുക്കറിയുന്ന രാജ്യത്ത് നമ്മൾ കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ് അർത്ഥം. ആ അർത്ഥത്തിലാണ് ഞാൻ ഇനിയും പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഞാനിത് ആ പുസ്തകം എഴുതുമ്പോഴോ അല്ലെങ്കിൽ അതിന് ശേഷമോ ലോകത്തിനെപ്പറ്റി സംസാരിക്കുമ്പോഴോ ഒന്നും തന്നെയും ഇപ്പം ഞാൻ ഈ പറയുന്ന വിഷയം എനിക്കും അറിഞ്ഞുകൂടായിരുന്നു. അത് മനസ്സിലാക്കിയപ്പോഴാണ് ഈ സ്ട്രക്ചറലായിട്ട് ഘടനാപരമായി മാറ്റം വരുത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ അതിന് എങ്ങനെയാണത് ഈ സ്ട്രക്ചറലായിട്ട് മാറ്റം വരുത്തുന്നത് എന്നുള്ള അറിവും നമുക്കില്ല. കാരണം അത് നമ്മുടെ മുൻവശത്തൊരു മോഡലൊന്നുമില്ല. ആളുകളെപ്പോഴും ചോദിക്കും ഈ ജനാധിപത്യം എന്താണ്, എങ്ങനെയാണ്? അപ്പോൾ ഞാനിങ്ങനെ പറയും, നമ്മുടെ വീടിൻ്റെ സ്ട്രക്ചറിനകത്ത് ജനാധിപത്യമില്ല. നമ്മൾ വില്ലേജ് ഓഫീസിൽ ചെന്നാൽ അവിടെ ജനാധിപത്യമില്ല, പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അവിടെ ജനാധിപത്യമില്ല, കോടതി ചെന്നാൽ അവിടെ ജനാധിപത്യമില്ല, സെക്രട്ടേറിയറ്റിൽ ചെന്നാൽ അവിടെ ജനാധിപത്യമില്ല. പിന്നെ എവിടെയാണ് ഈ ജനാധിപത്യ എക്സർസൈസസ്, പ്രാക്ടീസസ് എവിടെയാണ്? ക്ലാസ് റൂമിലില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു സ്ഥലത്തും ജനാധിപത്യത്തിൻ്റേതായിട്ടുള്ള ഒരു ഘടന നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അതുകൊണ്ട് ഞാൻ ഈ ഇവിടെ കയറിയിരിക്കുമ്പോൾ ഇവിടെ വെളിച്ചം കൊണ്ടാണെന്നൊക്കെ വരുമ്പോൾ ഇപ്പോൾ പറയുമ്പോൾ ഞാനിത് പറയുന്നുണ്ട്, നമ്മൾ ഇത്രയും പേരെ ഇവിടെ ഇപ്പോൾ ഉള്ളു, നിങ്ങളുടെ നടുവിലിരിക്കുകയാണ് വേണ്ടത്. ഈ ലൗഡ് സ്പീക്കർ വേണ്ട, ഈ മേശ, ഈ മേളിൽ ഇത് പൊക്കി വെക്കുന്നത് ആധിപത്യം ഉണ്ടാകുന്നതിന് പണ്ട് കണ്ടുപിടിച്ച ഒരു സ്ഥലമാണ് ഈ പൊക്കി വെച്ചിരിക്കുന്നത്. ഈ വേദി തന്നെ അതാ, ഒരു ജനാധിപത്യം ഇല്ലാത്ത വേദിയാണ് ഇപ്പം ഇരിക്കുന്നത്. ഇത് നമ്മളറിയണം. ഇതൊക്കെ ഞാനീ വളരെ പാടുപെട്ടാണ് ഞാനീ ഇവരോടെല്ലാം എല്ലാ വർഷവും ഞാൻ പറയും, ഞാനിങ്ങനെ നടുക്കായിരിക്കുന്നത് എല്ലാവരുടെയും കൂടിയിരിക്കണം, പരസ്പരം സംവദിക്കണം. പരസ്പരം സംവദിക്കുന്ന വേദി രൂപപ്പെടുത്തേണ്ട ആവശ്യം നമുക്കുണ്ട്. എല്ലാവരോടും ഈ സ്പീക്കറൊക്കെ കണ്ടുപിടിച്ചതോടെ ഇങ്ങനെ മാറിയിരിക്കേണ്ടെന്ന് ആവശ്യമില്ല, പൊക്കിയിരുത്തേണ്ട കാണാനുള്ള പ്രശ്നം ഇതൊന്നും ഇന്നില്ല. ഇതെല്ലാം മാറിപ്പോയിട്ടുണ്ട്. സാങ്കേതികമായ മികവ് കൊണ്ട് തന്നെ ആധിപത്യവും അധികാരവും ഉണ്ടാക്കുന്ന വേദി ആവശ്യമില്ലെന്നുള്ളതാണ് ഞാനീ പറയുന്നത്. ഇതുപോലെ ഈ ഓരോ മേഖലയിലും നമ്മളൊന്ന് പരിശോധിക്കേണ്ടത്. നമ്മൾ എലക്ട് ചെയ്യുമ്പോൾ ജനപ്രതിനിധികളെയാണ് എലക്ട് ചെയ്യുന്നത്. ജനപ്രതിനിധികളെ നമ്മൾ എലക്ട് ചെയ്യുന്ന സെലക്ഷൻ നമ്മൾ തന്നെയാണല്ലോ തിരഞ്ഞെടുക്കുന്നത്, നമ്മുടെ പ്രതിനിധിയെയാണ് തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ അവരെ വിടുന്നത് എവിടെയാണ്? പണ്ട് രാജാവിരുന്ന കസേരയിലാണ് അവർ പോയിരിക്കുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് നമ്മളുടെ അടുത്ത് ജനാധിപത്യപരമായി പെരുമാറാൻ പറ്റില്ല. സെക്രട്ടേറിയറ്റിൽ ഏറ്റവും വലിയ മുറിയിൽ, ഏറ്റവും വലിയ കസേരയിൽ, ഏറ്റവും വലിയ മേശയിൽ അവിടെ ചെല്ലുന്ന ആളുകളെല്ലാം ചെറുതാക്കാൻ വേണ്ടിയാണത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അധികാരവും ആധിപത്യവും ഉറപ്പാക്കുന്ന രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ട മുറിക്കകത്താണ് നമ്മൾ ഈ ജനാധിപത്യം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. ഇത് കഴിയില്ല എന്ന് നമ്മളറിയണം. ക്ലാസ് റൂമിൽ നമ്മൾ ചെല്ലുന്നുടനെ അധ്യാപകൻ വരുമ്പോൾ എണ്ണീറ്റ് നിൽക്കണം. എല്ലാവരും എണ്ണീറ്റ് നിൽക്കണം. എന്തിനാണ് നമ്മളെല്ലാവരും എണ്ണീറ്റ് നിൽക്കുന്നതെന്ന് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അനുസരണയാണ് പഠിപ്പിക്കുന്നത്. അനുസരണ പഠിപ്പിക്കുന്ന മാത്രമല്ല, അധ്യാപകനാണ് അറിവുള്ള ആൾ. കുട്ടികൾക്കൊന്നും അറിഞ്ഞുകൂടാന്നാണ് പറയുന്നത്. കേട്ട് ആവർത്തിച്ചുറപ്പിച്ചാൽ മതി, ചിന്തിക്കുകയേ ചെയ്യാൻ പാടില്ല. നമ്മൾ ഒന്ന് മനസ്സിലാക്കാനുള്ളത്, ഒരു കുഞ്ഞ് ഉണ്ടാകുമ്പം 3 വയസ്സിൽ ഒരു ദിവസം ചുരുങ്ങിയത് 200 തൊട്ട് 300 ചോദ്യം ഒരു കുട്ടി ചോദിക്കും. പക്ഷെ ക്ലാസ്സിൽ വിട്ടു കഴിഞ്ഞാൽ 6 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെ അടുത്ത് ചോദിച്ചാൽ ഒരു ചോദ്യവും ഇല്ലാത്ത കുട്ടിയാണ് പിന്നുള്ളത്. ക്ലാസ് റൂമിൽ പോയാൽ പിന്നെ മിണ്ടാനൊക്കത്തില്ല, വായടച്ച് മിണ്ടാതിരിക്കാൻ പഠിപ്പിക്കും. ഇങ്ങനെ പഠിപ്പിച്ചുണ്ടാക്കുന്ന നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇനി ജനാധിപത്യം ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് നമ്മളീ പറയുന്നത്. നടക്കത്തില്ല. ഇവിടൊക്കെയാണ് ഇതിനെ നമ്മളിത് മനസ്സിലാക്കേണ്ടത്. സ്ട്രക്ചറലായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അത് എങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ പ്രാക്ടീസിലെങ്കിലും വരണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ നടുക്കിറങ്ങിയിരിക്കാൻ ശ്രമിക്കാറുള്ളത്. പക്ഷേ അത് ലൈറ്റിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ നേരത്തെ തന്നെ ലൈറ്റ് അവിടെയൊക്കെ ഇടാം, ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ലൗഡ് സ്പീക്കറും സാധനവും ക്യാമറയും ഒക്കെ നമ്മൾ അനുസരിച്ച് വെക്കുന്നത് പോലെ തന്നെയാണ് സൗകര്യത്തോടെ ഈ കാര്യങ്ങൾ നടക്കത്തില്ല. സ്ട്രക്ചറലായി മാറ്റം വരുത്തിയേ പറ്റൂ. ഇപ്പം നിങ്ങളെല്ലാവരും മിണ്ടാതിരിക്കുകയാണ് അവിടെ. നിങ്ങൾ ഇത്രയും നാൾ ജീവിച്ചവരല്ലേ, എന്നെ പോലെ തന്നെ ചിന്തിക്കാൻ കഴിവുള്ളവരല്ലേ? ഞാൻ പറയുന്നത് ശരിയല്ലെന്ന് പറയാൻ അറിയാവുന്ന ഒരു 80 പേരെങ്കിലും ഇതിനകത്ത് ഇരിപ്പുണ്ടാവും. അപ്പോഴും മിണ്ടാതിരിക്കും. കാര്യം എന്നാ, ഈ ഇരിപ്പും ഈ ലൗഡ് സ്പീക്കറും കൊണ്ടാണ് നിങ്ങളെ മിണ്ടാതാക്കുന്നത്. ഈ രീതികൾ നമ്മൾ ചെയ്തിട്ട് നമുക്കൊരിക്കലും ഒരു ഡയലോഗ് സാധ്യമല്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. പരസ്പരം ചർച്ച ചെയ്യുന്ന, പരസ്പരം ബഹുമാനപൂർവ്വം പെരുമാ, ബഹുമാനം, ഞാൻ ആളുകൾ ബഹുമാനിക്കണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പറയും. ഞാൻ ഈ ബഹുമാനം മേപ്പോട്ട് മാത്രമാണുള്ളതെന്നും താഴോട്ട് അവജ്ഞയാണുള്ളതെന്നും അറിയുന്ന ആളാണ്. അത് മാറ്റി പരസ്പരം എന്ന് പറയുന്ന വാക്ക് ഈ പറയുന്ന മൂല്യങ്ങളുടെ മുന്നേ വെക്കേണ്ടതുണ്ട്. പരസ്പരം ബഹുമാനിക്കുന്നവരും പരസ്പരം സഹകരിക്കുന്നവരും പരസ്പരം നന്ദിയുള്ളവരും. നന്ദി വേണ്ടാന്ന് ഞാൻ പറഞ്ഞു, നന്ദി ഉണ്ട ചോറിന് നന്ദി വേണ്ടാന്ന് പഠിപ്പിച്ചതാ വേണ്ടാന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ചോറ് വല്ലവൻ്റേതാണ്, അത് അവർ തരുന്നതാണ്. അല്ല നമ്മൾ അധ്വാനിച്ചിട്ട് നമ്മുടെ ചോറല്ല, അവർ തരുന്ന ചോറിന് നന്ദിയുള്ളവരായിട്ട് ഇരിക്കണമെന്ന് പഠിപ്പിക്കുന്ന നന്ദിയാണ് നമുക്ക് വേണ്ടാത്തത്.
അതേസമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രാറ്റിറ്റ്യൂഡ്, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പരസ്പരം ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് അംഗീകാരം തരിക എന്ന് പറയുന്നത്. ഈ പറയുന്ന മേഖലയ്ക്ക് പറ്റുന്ന നിലവാരത്തിൽ ഘടനാപരമായ പുതിയ രൂപങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജനാധിപത്യത്തിനകത്ത് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പറ്റാതെ പോവുകയും മറന്നു പോകുന്നതല്ല, അറിഞ്ഞുകൂടാതെ പോയത്. ഞാനിത് മറന്നു പോയതാണെന്ന് വിചാരിക്കുന്നില്ല, അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ഒരു 30 വർഷം രാഷ്ട്രീയ പ്രവർത്തനം ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ പിന്നെ എന്തായിരുന്നു എനിക്കന്ന് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു തന്നെ ഞാൻ പറയുന്നത്. അപ്പോൾ ഘടനാപരമായി മാറ്റേണ്ടതുണ്ട്. ഇതിന് ശ്രമിച്ചിട്ടില്ലയോ എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ശ്രമിച്ചിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ പഞ്ചായത്ത് രാജെന്ന് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ പഞ്ചായത്തുണ്ടായിട്ടും ഇതുവരെ നമ്മൾ വില്ലേജ് ഓഫീസ് പിരിച്ചുവിട്ടിട്ടില്ല, തഹസീൽദാരുടെ ഓഫീസ് പിരിച്ചുവിട്ടിട്ടില്ല, കളക്ടറേറ്റ് പിരിച്ചുവിട്ടിട്ടില്ല, ഗവർണർ, ഇതെല്ലാം അവിടെ തന്നെ സമാന്തര ഭരണമാണ് നിൽക്കുന്നത്. എലക്ഷൻ നടന്നില്ലെങ്കിലും ഭരണം നടക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയെന്ന് പറയണം. അതേസമയത്ത് നമ്മൾ ജനാധിപത്യത്തിനെ പറ്റി പറയുന്നത് എന്താണ്? Of the people, for the people, by the people എന്ന് നമ്മൾ പറയും. പക്ഷെ നമ്മൾ തിരഞ്ഞെടുത്തില്ലെങ്കിൽ ഭരണം നടക്കും. അതെങ്ങനെ? ഇതിനാണ് ഉത്തരം പറയുന്നത്. ഈ ഏരിയയാണ് നമ്മൾ അറിയേണ്ടത്. തിരഞ്ഞെടുക്കപ്പെടാത്ത ഒരൊറ്റ ഉദ്യോഗസ്ഥനും ഉണ്ടായിക്കൂടാത്തതാണ്. ഇതൊക്കെ ഞാൻ ഇങ്ങനെ പറയേണ്ടി വരുന്നത് ഇതെല്ലാ തവണ ഇനി 1000 തവണ പറയേണ്ടതുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് ചെയ്തെടുത്തേ പറ്റൂ. ഇതാര് ലോകത്തെങ്ങും ഇല്ല. അത്രയും നമ്മൾ അറിയണം. എവിടെങ്കിലും ഇരിപ്പില്ല ഇങ്ങനൊരു സാധനം അതെടുത്തുകൊണ്ട് വന്ന് നമുക്കങ്ങ് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനാധിപത്യപരമായി ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് കേരളം. അത് ഒരു സംശയം നമുക്ക് വേണ്ട. അങ്ങനെ ഇരിക്കുന്ന നമുക്ക് വികസിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ പറയുന്ന പഞ്ചായത്ത് എന്ന് പറയുന്നത്. പഞ്ചായത്തിനകത്ത് ഇടപെട്ട് ജനാധിപത്യത്തിൻ്റെതായ പുത്തൻ സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് നമ്മളെ ബോധപൂർവം ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ നാട് മാറുന്ന പ്രശ്നമേ ഇല്ല. അതുകൊണ്ട് പഴയ ലോകം തന്നെ തുടരുകയാണ് ചെയ്യുന്നത്. അത് ഏറ്റവും നന്നായി മനസ്സിലാക്കാനുള്ളത് 1947 ആഗസ്റ്റ് 16-ാം തീയതി, 15-ാം തീയതി സ്വാതന്ത്ര്യം കിട്ടിയല്ലോ. 16-ാം തീയതി ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നവൻ ഈ വന്നിരിക്കുന്ന ആൾ പ്രജയല്ല പൗരനാണെന്ന് തോന്നിയിട്ടുണ്ടാവുമോ ഒരു പോലീസുകാരന്? ഏതെങ്കിലും കോടതിയിലിരിക്കുന്ന ഒരു ന്യായാധിപന് ഈ വന്നിരിക്കുന്നത് പ്രജയല്ല പൗരനാണെന്ന് തോന്നിയിട്ടുണ്ടാവും? ഇനി പോയ നമുക്ക് തോന്നുമോ? നമുക്കൊന്നും തോന്നത്തില്ല. നമുക്കിപ്പോഴും റേഷൻ കാർഡ് കിട്ടുന്നതും പാസ്പോർട്ട് കിട്ടുന്നത് അനുഗ്രഹമാണെന്ന് വിചാരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഭാഗ്യമുണ്ടെങ്കിൽ നല്ല ഭർത്താവിനെ കിട്ടുമെന്ന് പഠിപ്പിക്കുന്നവരെ പോലെ തന്നെയാണ് നമ്മൾ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭരണാധികാരി കിട്ടുമെന്നാണ്.
അങ്ങനെയല്ല, സ്ട്രക്ചറലായിട്ട് ഇത് മാറ്റേണ്ടതുണ്ട്. പഞ്ചായത്ത് ആലോചിച്ച നാടാണ്. നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തുണ്ടാക്കി, ജില്ലാ പഞ്ചായത്തുണ്ടാക്കി. അത് രണ്ടും എന്തോ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? കാരണം സമാന്തരമായി മറ്റേത് അവിടെ അപ്പുറത്ത് നിൽക്കുകയാണ്. അതെല്ലാം ഉണ്ടായിരുന്നത് പണ്ട് രാജാവ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ സമാന്തര ഭരണം ഏർപ്പെടുത്തിയതാണ് ഈ ഇരിക്കുന്ന സംഭവം, ഈ കളക്ടറേറ്റ് വരെ ഇരിക്കുന്ന സാധനം. നമ്മൾ വീണ്ടും ഞാൻ ജനാധിപത്യത്തിനെ പറ്റി പറയുമ്പോൾ ജനാധിപത്യത്തിനകത്ത് ഏറ്റവും വലിയ അധികാരി ആരാണ്? ജനങ്ങൾ. നമ്മൾ തിരഞ്ഞെടുത്ത ആളിനെ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാൻ ഒരു കേന്ദ്ര ഗവൺമെൻറ് ഇല്ലേ നമുക്ക്? നമ്മൾ വെറുതെ നോക്ക്, നമ്മളെ അതെങ്ങനെ വരും? Of the people, by the people, for the people എന്ന് നമ്മൾ പറയുകയും നമ്മൾ തിരഞ്ഞെടുത്തവരെ പിരിച്ചുവിടാൻ ഒരു കേന്ദ്രം എവിടുന്ന് വരുന്നു? ഈ കേന്ദ്രം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ ഭരണമാണ്. അതുകൊണ്ടാണ് കേന്ദ്രം ഉണ്ടാകുന്നത്. യൂണിയൻ ഗവൺമെൻറ്റാണ് ആയിരിക്കേണ്ടത്. ഈ ഇരിക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് അവിഭാജ്യ ഘടകമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. കൂട്ടത്തിൽ വലിയ സർക്കിള് മാത്രമാണത്, അല്ലാതെ നമ്മുടെ മുകളിലുള്ളതല്ല. ജനാധിപത്യത്തിനകത്ത് ഭരണമില്ല. ഇത്രയാണ് ആദ്യം പഠിപ്പിക്കേണ്ടത്, പറയേണ്ടത്, പഠിപ്പിക്കേണ്ടത്, നമ്മൾ പഠിക്കേണ്ടത്. ഭരണമില്ല. പിന്നെന്താണുള്ളത്? സേവനവും ക്രമീകരണവുമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും പേരിവിടെ ഉണ്ട്, 50 പേരിവിടെ ഇരിക്കുന്നു. ഈ 50 പേരിനകത്ത് നമ്മളുണ്ടാക്കുന്ന, നമ്മൾ കൊടുക്കുന്ന ടാക്സാണ് കളക്ട് ചെയ്യുന്നത്. അതെങ്ങനെ വിനിയോഗിക്കണമെന്ന് നമ്മൾ ഇരുന്ന് ആലോചിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ല വേറെ ഒന്നും ഇവിടെ ചെയ്യുന്നൊന്നുമില്ല. കേന്ദ്രത്തിന് കാശുണ്ടോ? കേന്ദ്രം എന്തെങ്കിലും ഒരു വഴുതനങ്ങയെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? സ്റ്റേറ്റ് ഗവൺമെന്റ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇവരാരും ഒന്നും ഉണ്ടാക്കുന്നില്ല. അവർ തരുന്നെന്നാ പറയുന്നത് നമ്മൾ. അവർ തരുന്നു, കേന്ദ്രം തരുന്നു എന്നാണ്. നമ്മളാണ് ഈ ഉണ്ടാക്കുന്നത്. ഈ നമ്മളുണ്ടാക്കിയ വഴുതനങ്ങയും വെണ്ടയ്ക്കായും വിറ്റ കാശേ ഉള്ളു ഈ ലോകത്ത്, അല്ലാതെ വേറെ എങ്ങും ഇല്ല. ഇത് കളക്ട് ചെയ്ത് പൊതുവായി വിനിയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ആലോചിക്കുന്നതിനാണ് നമ്മൾ ഈ ഭരണം എന്ന് പണ്ട് പറഞ്ഞിരുന്നത്. അത് രാജാവ് അയാൾക്ക് ആവശ്യമുള്ള അത്രയും എടുത്തതിന് ശേഷം നമ്മൾ ചത്തുപോകാതിരിക്കാൻ വേണ്ടി നമുക്ക് തന്നിരുന്നതാണ് നമ്മൾ ഭരണമായിട്ട് അനുഭവിച്ചിരുന്നത്. അന്ന് കൊട്ടാരത്തിൽ കഴിയുന്ന ആള് നമ്മളെല്ലാം കുടിലിൽ കഴിയും. ഇന്ന് നമുക്കെല്ലാവർക്കും നല്ല വീടില്ലേ? ജനാധിപത്യം വന്നതിൻ്റെ ലക്ഷണമാണ് എല്ലാവരും നല്ല വീട്ടിലിരിക്കുന്നത്. ഇത്രയും നമ്മൾ അറിയണം. എന്ന് പറഞ്ഞാൽ കളക്ട് ചെയ്ത ടാക്സ് അല്പമെങ്കിലും വന്നിട്ടുണ്ട്, പക്ഷേ സിസ്റ്റം പഴയതാണ്. ഇതുകൊണ്ടാണ് ഭരണത്തിലേറാനാണ് നമ്മൾ ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥ ഓരോ വാർഡിലും ഇതെങ്ങനെ ചെയ്തെടുക്കാം, ഇതാലോചിക്കുക എന്ന് പറയുന്നതാണ് പ്രാഥമികമായി നമ്മൾ ചെയ്യേണ്ടത്. ഘടനാപരമായി സ്ട്രക്ചറലായി എങ്ങനെ മാറ്റാം. നമ്മുടെ വീടുകളെല്ലാം മേലുകീഴ് മൂല്യബോധത്തിലാണ്. ഭർത്താവ്, ഭാര്യ, മക്കൾ, സ്ട്രക്ചറലായിട്ട് മേലെ കീഴാം. അധ്യാപകർ, ഹെഡ് മാസ്റ്റർ, മാസ്റ്റർ, പിന്നെ പിള്ളേരവിടെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഈ കുട്ടികൾക്ക് വേണ്ടിയാണ് സ്കൂളെന്ന് അറിഞ്ഞുകൂടാ. അധ്യാപകർ നടത്തുന്ന ഇടവ, അവിടെ പോയി കുട്ടികൾ ഇച്ചിരി പഠിക്കും. ആശുപത്രി രോഗിക്കാണ്, ജയില് പോലും ജയിൽ പുള്ളിക്കാണ്, അല്ലാതെ ജയിലർക്ക് വേണ്ടിയല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കാത്തത്. സ്കൂള് കുട്ടികൾക്കുള്ളതാണ്. നമ്മൾ പേരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ ഉണ്ടാക്കുക, അതിനകത്ത് എന്താണ് കുട്ടികളില്ലാത്തത്? കുട്ടികളുടെ റെപ്രസെൻറ്റേഷൻ എന്തുകൊണ്ടാണ് അതിനകത്തില്ലാത്തത്? കുട്ടികൾക്ക് തീരെ വിവരമില്ലെന്ന് എല്ലാവരും നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്, പറഞ്ഞാൽ അനുസരിച്ചാൽ മതി. ഇതുകൊണ്ടാണ് ഈ സംഭവം നടക്കാത്തത്. ഇതേ സിസ്റ്റമാണ് നമ്മൾ ഈ ജനാധിപത്യം എന്ന് പറഞ്ഞ് ഇവിടെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതിനകത്തെല്ലാം നമ്മളുമായി ചർച്ചയില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഈ ഘടന മാറ്റേണ്ടതുണ്ട്. എങ്ങനെ മാറ്റണം? ഇപ്പം എനിക്കത് മുഴുവൻ ഘടനയെ പറ്റിയും പറഞ്ഞു തരാൻ അറിയാമോ എന്ന് ചോദിച്ചാൽ ഇല്ല, ചെയ്ത് നോക്കേണ്ടതായ സ്ഥലങ്ങളാണ്. അപ്പം ഞാനീ നിങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിരിക്കുമ്പോൾ ഒരു ചെയ്ത്താണ്, അല്ലാതെ ഇത് ശരിയായത് കൊണ്ടോ ഒന്നും അല്ലത്. പക്ഷെ ഒന്നിച്ചിരിക്കുക എന്ന് പറയുന്നത് ആദ്യം ആവശ്യമാണെന്ന് അറിയുന്നത് കൊണ്ടാണ്. അതിനകത്ത് എങ്ങനെയാണ്, ഇതാണ് അടുത്തത് ക്ലാസ് റൂം. ഇതുവരെ ക്ലാസ് റൂമിനകത്ത് ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും എന്ന് പറഞ്ഞാൽ ജാതി ഉണ്ടായിരുന്ന സമയത്ത് ആരംഭിച്ചതായി ക്ലാസ് റൂം. അപ്പം മുൻ ജാതിക്കാരെ ഫ്രണ്ടിലിരുത്തണം, ബാക്കി വിവരമില്ലാത്തവരെ എല്ലാം പുറയിലിരുത്തണം. അതിനാണ് അങ്ങനെ ആ ക്ലാസ് റൂം ഉണ്ടായത്. അതേ സമയത്ത് ഒരു റാ രൂപത്തിൽ ആ ക്ലാസ് റൂം ഉണ്ടാക്കിയ എല്ലാവരും ഫ്രണ്ടും ബാക്കും ഒന്നും ഉണ്ടാകത്തില്ല, ഒന്നിച്ചിരിക്കും. ഇത് ഇതുവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ല. സ്ത്രീകളെയും പുരുഷന്മാരെയും നമ്മൾ അന്യരാക്കും. ഈ നിലവാരത്തിലാണ് ക്ലാസ് റൂം ഇരിക്കുന്നത്. വീട്, നമ്മൾ ഉണ്ടാക്കുന്ന വീടിനകത്ത് സ്ത്രീകളുടെ നീ അങ്ങ് അകത്ത് കയറിപ്പോവെന്ന് പറയുന്ന ഒരു വീടല്ലേ ഉള്ളത്. അകത്ത് കയറ്റി വിടുന്ന എല്ലാ ഓഫീസിലും ജോലി ചെയ്യാൻ സ്ത്രീകൾക്ക് പറ്റും, പക്ഷെ വീട്ടിനകത്ത് അകത്ത് പോകണം.
ഫ്രണ്ട് നമ്മുടെ ഫ്രണ്ടിൽ എന്തുകൊണ്ടാണ് അടുക്കളയില്ലാത്തത്? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിക്കുന്നുണ്ടോ എന്തുകൊണ്ടാണ് ഫ്രണ്ടിൽ അടുക്കളയില്ലാത്തത്? സ്ത്രീകളുമായിട്ട് ഇടപെടരുന്ന, സ്ത്രീകൾ ആരുമായി ഇടപെടരുതെന്ന് തീരുമാനമുള്ള വീടാണത്. അതാണ് അതിൻ്റെ സ്ഥലം. അവർ മനുഷ്യരായിട്ട് നമ്മൾ കാണുന്നില്ല, വസ്തുക്കളാണ്. ഗ്രഹനാഥൻ്റെ വസ്തുക്കളാണ്, പശുവിൻ്റെ കൂട്ടത്തിൽ വരുന്നതാ. അതുകൊണ്ടാണ് ആ സ്ഥലങ്ങൾ വരുന്നത്. അപ്പം ഇവിടൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജനാധിപത്യത്തിന് പറ്റുന്ന രീതിയിലുള്ള ഘടനാപരമായ മാറ്റം വരുത്തിക്കൊണ്ട് മാത്രമേ നമ്മൾ ഈ പറയുന്ന സ്ഥലങ്ങളിൽ പ്രവർത്തിക്കാൻ തന്നെ പറ്റത്തുള്ളൂ. അപ്പോൾ വീട് മാറേണ്ടതുണ്ട്, ക്ലാസ് റൂം മാറേണ്ടതുണ്ട്, പോലീസ് സ്റ്റേഷനാണ്. പോലീസ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവരുടെ കിങ്കരന്മാരാണ്, മറ്റുള്ളവർ നോക്കാൻ വേണ്ടിയുള്ളതാണ്. അവിടെ എങ്ങനെയാണ് വരുന്നത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പൗരസഹായി എന്നുള്ള പേരെങ്കിലും മിനിമം വരണം. എന്ന് പറഞ്ഞാൽ സിറ്റിസൺസ് അസിസ്റ്റൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ട് പേര് തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, റെഗുലേറ്റ് ചെയ്യാൻ ഒരാൾ വേണം. അല്ലാതെ ഭരിക്കാനല്ല പോലീസ്, അത് രാജാവിൻ്റെ സാധനമാണ്. അതുകൊണ്ടാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഈ കസേര ഉണ്ടായാലും ഇരിക്കാൻ പറ്റാത്തത്. കോടതിയിൽ ഇതുവരെ നിങ്ങളെ ആരെങ്കിലും ഇരുത്തിയിട്ടുണ്ടോ? കോടതിയിൽ, സുപ്രീം കോടതി ഏത് കുന്തമാണെന്ന് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്തു ഈ സുപ്രീം? നിങ്ങൾ തന്നെ ആലോചിക്കും, ജനാധിപത്യത്തിൽ എന്താണോ സുപ്രീം? ജനാധിപത്യത്തിൽ ജനങ്ങളാണ് സുപ്രീം, അല്ല സുപ്രീം കോടതിയൊന്നും പാടില്ല. അപ്പൊ അതിന് ഫങ്ഷൻ വേണ്ടേ? ഫങ്ഷൻ വേണം. അത് രണ്ട് സ്റ്റേറ്റ് തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉള്ളപ്പോൾ പറഞ്ഞു തീർക്കേണ്ട ആർബിട്രേഷനുള്ള ഒരു സ്ഥലം മതി. അല്ലാതെ സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒന്നും അല്ല ആവശ്യം. അതൊക്കെ രാജാവിൻ്റെ അടുത്ത് മുഖം കാണിക്കാൻ എത്തുന്നതിന് മുമ്പ് അവിടെ ഓരോ തട്ടിലിട്ട് അവിടെ നിർത്താൻ വേണ്ടി അയാൾ കണ്ടുപിടിച്ച സാധനമാണതല്ല. ദയാഹർജിക്ക് രാജാവിനെ കാണുന്നതിന് മുമ്പേ കാര്യം തീരുമാനമാക്കാൻ പല സ്ഥലത്ത് നിർത്തുന്ന സാധനമാണ് അത്. അല്ലാതെ കോടതി 4 കോടി കേസാണ് കെട്ടിക്കിടക്കുന്നത്. അവിടെ എന്ത് നീതി നടക്കുന്നുണ്ടെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഇത്രയും അഴിമതി നിറഞ്ഞ മറ്റൊരു സ്ഥാപനവും ഈ പ്രപഞ്ചത്തിലില്ല, പ്രപഞ്ചത്തിലില്ല. അപ്പോഴും കോടതിയിൽ നീതി എന്നാണ് നമ്മുടെ വിചാരം. ഇങ്ങനെയാണിത് മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം അഴിക്കേണ്ടതുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കും അയലത്തുകാരനും തമ്മിലുള്ള റോഡിൻ്റെ തർക്കവും ഇതൊന്നും ഒരു കോടതിയിലും പോകേണ്ട ആവശ്യമില്ല, പഞ്ചായത്തിൽ തീരണം. ഇതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നതാണ് ജനാധിപത്യം.